പെണ്ണെ ആനോ ഫോണിൽ നോക്കി ഞാൻ നടക്കണല്ലോ. ഏഹ് എവിടുന്ന രാവിലെ തന്നെ? ആ, നിറച്ച സാധനം ഉണ്ടല്ലോ. സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി വരിക?
അല്ല, ഞാനേ ചെറിയച്ഛന്റെ മോളെ കല്യാണാണ്.
ആ.
അപ്പൊ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണ്ടേ? അപ്പൊ അതിന് ജ്വല്ലറി പോയിട്ട് വരിക, സ്വർണം വാങ്ങിച്ചിട്ട് വരിക.
സ്വർണം വാങ്ങി വരികയാണോ?
ആ.
എന്നിട്ട് എന്താ കൈ നിറച്ച സാധനം ഉണ്ടല്ലോ.
അതെ, ഇപ്പൊ elankur ഒരു പുതിയ jwellery ഓപ്പൺ ആയിട്ടുണ്ട്.
ആണോ?
അപ്പൊ ആ അതിന്റെ ഏഹ്, അവിടെ നല്ല വിലക്കുറവുണ്ട്, നല്ല പണിക്കൂലിയൊക്കെ കുറവുണ്ട്.
ഏ അവിടെയോ?
ആ. അപ്പൊ അവിടുന്ന് കിട്ടിയത് നിറയെ സമ്മാനമുണ്ട്.
ആഹാ, കൈ നിറച്ച സ- അപ്പൊ കൈ നിറച്ച സമ്മാനം ഉണ്ട്, നമുക്ക് സ്വർണ്ണ പണിക്കൂലി കുറവാണ് ഈ വില കൂടിയ സമയത്ത്.
ആ.
അപ്പൊ എന്തായാലും ഞാനൊന്ന് പോയി നോക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ haya ഗോൾഡിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. പുതിയ ബ്രാഞ്ച് ഒക്കെ ഓപ്പൺ ആയില്ലേ?
ഓപ്പണായി.
ഏ, ഇതിപ്പോ ഇപ്പൊ ഇതിലേക്കുള്ള പുതിയ കളക്ഷൻസ് എത്തിയതാണോ?
ഇതുപോലെ കല്യാണ പാർട്ടിക്ക് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചാണ്.
കല്യാണ പാടി എത്ര?
കല്യാണത്തിന് അല്ല, അതൊരു പത്ത് പതിനായിരം രൂപ.
ഇരുപത്തഞ്ച് പവനാണോ? ഒരു പത്ത് പവനാണ് ഇവിടെ ഒരു അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ശ- സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. എങ്ങനെയാണ് ഇപ്പൊ പണിക്കൂലിന്റെ കാര്യങ്ങളൊക്കെ? അങ്ങനെ പുതിയ ഷോപ്പായിട്ട് ഓപ്പണിംഗിൽ എന്തെങ്കിലും മാറ്റങ്ങളോ കാര്യങ്ങളൊക്കെ?
പണിക്കൂലി വളരെ കുറവാണ്.
ആ, വെഡിങ്ങിനൊക്കെ സ്പെഷ്യൽ.
ആ, വെഡിങ്ങിനൊക്കെ രണ്ടര ശതമാനം വെഡിങ്ങിന് വരുന്നത്.
ആ. ചെറിയ മക്കൾക്കൊക്കെ ഇടാൻ പറ്റിയ കുഞ്ഞു കമ്മലുകൾ കേട്ടോ. അര ഗ്രാമിന്റെ താഴെയാണ് അല്ലേ?
അതെ അതെ.
ആ- അടിപൊളി സോ ഡയമണ്ടിന്റെ കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. ഇവർ ഒരുക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇവിടുത്തെ ഡയമണ്ട് എടുത്തു കഴിഞ്ഞാൽ എന്താ പ്രത്യേകത?
അത് ഫ്രീ മെയിൻ്റെനൻസ് ആണ്.
ലൈഫ് ടൈം ഉണ്ട്.
ആ, ഫ്രീ മെയിൻ്റെനൻസ് ആണ്. ഫ്രീ ആകുമ്പോൾ ഒരു അയ്യായിരത്തി അറുന്നൂറ് തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഡയമണ്ട് റിങ്.
ഓ, ഡയമണ്ട്.
ഇനി അടുത്തത് ഗോൾഡിനും ഡയമണ്ട്സിനൊക്കെ വെല്ലുന്ന സിൽവറും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്.
നമ്മളെ ലേഡീസിന് കാൽമരുന്ന് മിഞ്ചി എന്നൊരു മല കാലിൽ വരുന്ന.
ആ, കാലിലിടുന്നത് അല്ലേ? ഓക്കെ. ജെന്റ്സിനും പറ്റിയ അടിപൊളി കളക്ഷൻസ് ഉണ്ട്. നല്ല ഇറ്റാലിയൻ സിൽവറിൽ റിങ്സ് വരുന്നുണ്ട്. നല്ല റേറ്റിൽ നല്ല ഡിസൈൻസ് ലഭിക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ haya gold ഒന്ന് വിസിറ്റ് ചെയ്യാം. ലൊക്കേഷൻ വരുന്നത് wandoor manjeri റോട്ടിലെ എളങ്കൂറാണ്.